അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അത്തിപ്പഴത്തിന് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് പോലെയുള്ള സൂചിക്കുത്ത് കൊടുക്കുന്ന അക്യുപങ്ചർ അതുപോലുള്ള ഒരു ഇത് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് അതറിയാവുന്നതാണ്. നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഞാൻ ബയോടെക്നോളജിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന ആളാ മോനെ എന്ന് പറയുന്നതിന് തുല്യമായ ഒരു വാക്കാണ് ആമോസ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വല്ലതും തിന്നാൻ വേണ്ടി പ്രവചിക്കാൻ ഇറങ്ങിയതൊന്നും അല്ല. എനിക്കൊരു തൊഴിലറിയാം, I am a dresser of the sycamore tree. എനിക്ക് ബയോടെക്നോളജിയിൽ ഞാൻ ഡിഗ്രി പാസ്സായ ആളാണ്, കഴിഞ്ഞ ആളാണ്, എനിക്കതിന് പ്രായോഗികമായി ഇത് ചെയ്യാനറിയാം. പിന്നെ എനിക്കൊരു ആട്ടിൻകൂട്ടം സ്വന്തമായിട്ടുള്ള ആളാണ്. എന്നാൽ ഇതൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് പറഞ്ഞു പോടാന്ന്, അതുകൊണ്ട് വന്നതാ. ഇങ്ങനെയാണ് ആമോസ് അവിടെ പറയുന്നത്. അല്ലാതെ ആമോസ് പറയുന്നത് ഞാൻ ഒരു പാവം കാട്ടത്തിപ്പഴം പെറുക്കുന്നവൻ ഇടയനും അങ്ങനല്ല. അതായത് ഞാനൊരു പ്രൊഫഷണൽ പ്രോഫറ്റ് അല്ല, പ്രവചിച്ച് കാശ് വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു പ്രൊഫഷണൽ പ്രോഫറ്റ് ഒന്നുമല്ല. സിംഹം ഗർജിച്ചിരിക്കുന്നു, ആർ ഭയപ്പെടാതിരിക്കും? കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു, ആർ പ്രവചിക്കാതിരിക്കും? എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല, ദൈവം എന്നെ പറഞ്ഞു വിട്ടതാണ് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പറയുന്നത്. എന്നാൽ ഈ വടക്കേ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ഇൻജസ്റ്റിസ് ആണ് എടുത്തു പറയുന്നത്. അവിടെ അവരുടെ പാപം കൂടുതൽ, അതിൻ്റെ 6 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ദൈവം എപ്രകാരം അവരെ വിളിച്ചു എന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ മിസ്രയീം ദേശത്ത് പുറപ്പെടുവിച്ചു, അമോര്യരുടെ ദേശത്ത് കൈവശമാക്കി നിങ്ങളെ 40 സംവത്സരം മരുഭൂമിയിൽ കൂടെ നടത്തി. അങ്ങനെ നിങ്ങളുടെ ചരിത്രത്തിൽ ഇത്രയും പ്രവർത്തിച്ചിട്ടും അവിടെ കർത്താവ് പറയുന്നത് എന്നിട്ടും നിങ്ങൾ, അതിൻ്റെ 6-ാമത്തെ 7-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിന്റെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ നീതിമാനെ പണത്തിനും ദരിദ്രനെ ഒരു കൂട്ട് ചെരുപ്പിനും വിറ്റുകളഞ്ഞിരിക്കാൻ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയില്ല. അനീതി കാണിക്കുന്ന ഇൻജസ്റ്റിസ്, അതാണ് അവരുടെ ആദ്യത്തെ തെറ്റെന്ന് പറയുന്നത്, ഇൻജസ്റ്റിസ്. കർത്താവ് ചോദിക്കുക, എടാ യാതൊരു നീതിയും ലഭിക്കാതെ മിസ്രയീം ദേശത്ത് കിടന്ന നിന്നെ ഞാൻ വിടുവിച്ച് 40 വർഷം മരുഭൂമിയിലൂടെ നടത്തിക്കൊണ്ട് വന്നത് ഓർത്താലെങ്കിലും നിനക്കിങ്ങനെ ഇൻജസ്റ്റിസ് മറ്റുള്ളവരോട് കാണിക്കാൻ പറ്റുമോ എന്നാണ് അവിടുത്തെ ചോദ്യം. പ്രിയമുള്ളവരെ, നമ്മളെ ദൈവം വിടുവിച്ചതായ ആ വിടുതലിൻ്റെ അതിനുവേണ്ടി കർത്താവ് എത്ര വില കൊടുത്തെന്നും കാൽവറി ക്രൂശിൽ അവൻ മരിച്ച കാര്യം ഓർത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ചൂടാകാനോ വഴക്കുണ്ടാക്കാനോ നീതികേട് കാണിക്കാനോ നമുക്ക് കഴിയുമോ? കർത്താവിൻ്റെ ചോദ്യം ഇതാണ്. നമ്മൾ 6 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പഴയ ചരിത്രം മുഴുവൻ പറയുകയാണ്. നിങ്ങൾ വേദഭാഗം പിന്നെ വായിച്ചു നോക്കുക. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് അനീതി കാണിക്കാനായിട്ട് കഴിയുന്നത്? ഇത്ര അനീതി മോവാബ്യർ കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? എന്നിട്ടും നിങ്ങൾ അനീതി എന്തുകൊണ്ട് കാണിക്കുന്നു? അവിടുത്തെ നീതിമാനെ പണത്തിനും വെള്ളിക്കും എന്നുള്ള അർത്ഥത്തിലാണ്. നീതിമാനെ പണത്തിനും ദരിദ്രനെ ഒരു കൂട്ട് ചെരുപ്പിനും, ഒരു പെയർ ഓഫ് ഷൂസ് കൊടുത്താൽ ദരിദ്രനെതിരെ നിൽക്കാൻ ആൾ കിട്ടുന്ന, അതായത് they are concerned, they are very much selfish. ഭയങ്കര സെൽഫിഷായിട്ടുള്ളൊരു ജീവിതം, അവനവൻ്റെ കാര്യം ഒഴികെ വേറെ ഒന്നുമില്ലാത്തൊരു ജീവിതം. ഇന്ന് അതല്ലേ കാണുന്നത് സഭകളിലും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വിശ്വാസികൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ആരും നീതിയെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല, ഈ വിശ്വസ്തതയെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല. നമ്മുടെ ജോലിയിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണമെന്ന് സഭയിൽ ആരും പഠിപ്പിക്കുന്നില്ല. ബിസിനസ്സിനകത്ത് കള്ളത്തരം കാണിക്കരുതെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. പൊതുജീവിതത്തിൽ വിശ്വസ്തരായിരിക്കണമെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. പക്ഷെ കർത്താവ് ഇതൊക്കെയും ദൈവസഭയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സഭയിൽ കൂടി വരുന്ന ഓരോ വിശ്വാസിയും പൊതുജീവിതത്തിൽ നീതി ചെയ്യുന്നവനായിരിക്കണം, അല്ലെങ്കിൽ സഭയിലോട്ട് വരേണ്ട കാര്യമില്ല. ഞാനതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പെട്ടെന്ന് പറയാം. അതിനു മുമ്പ് രണ്ടാമത്തെ പാവമായിട്ട് അവിടെ പറയുന്നത് ഇമ്മൊറാലിറ്റിയാണ്. ആ ഇമ്മൊറാലിറ്റി അപ്പനും മകനും ഒരു സ്ത്രീയുടെ അടുത്ത് ചെല്ലുന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം എന്നറിയില്ല. ഒരു പക്ഷേ ഇൻസെസ്റ്റ്. നമ്മൾ ഇന്നത്തെ ഞാൻ ആലോചിക്കുകയാണെന്ന് ഈ കാലഘട്ടവുമായിട്ട് എത്ര യോജിച്ചിരിക്കുന്നു. ഇത്ര നികൃഷ്ടമായ നിലയിൽ മൃഗതുല്യമായി സ്വന്തം എന്താണ് ഈ അധമ വികാരങ്ങളുടെ അടക്കത്തിന് വേണ്ടി ഇത്ര ദോഷകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു തലമുറ. ഈ തലമുറയെക്കുറിച്ചല്ലേ കർത്താവ് ഈ ആമസിന്റെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്? എത്ര ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഈ തലമുറയ്ക്ക്? ഒരുപക്ഷെ ടെമ്പിൾ പ്രോസ്റ്റിറ്റ്യൂഷന്റെ കാര്യമാണെങ്കിൽ ടെമ്പിൾ പ്രോസ്റ്റിറ്റ്യൂഷൻ്റെ അടുത്ത് അപ്പനും ചെല്ലും മോനും ചെല്ലും. അല്ലാതാണെങ്കിലും ഇൻസെസ്റ്റ് ആണെങ്കിലും ഇതൊന്നും ആളുകൾക്ക് വിഷയമല്ല. നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹങ്ങളിലും മറ്റും കേൾക്കുന്നതല്ലേ അപ്പനും മോനും തമ്മിലുള്ള കാര്യങ്ങൾ. എന്തിനതൊക്കെ പറയിക്കുന്നത് പിന്നീട്? ഇത് സഭയിൽ നടക്കാൻ തുടങ്ങിയാലോ? കർത്താവ് ഇതിനെക്കുറിച്ച് കൺസേൺ അല്ലെന്ന് ആരും ചിന്തിക്കരുത്. മനുഷ്യൻ മൃഗത്തെ പോലെ ജീവിക്കാനല്ല, അപ്പൻ മക്കൾക്ക് മാതൃകയാകണമെന്നാണ്. പുറപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിലും ആവർത്തന പുസ്തകം 22-ാം അധ്യായത്തിന്റെ 28 മുതലുള്ള വാക്യങ്ങളിലുമെല്ലാം അപ്പൻ മക്കൾക്ക് മാതൃകയായിരിക്കണമെന്നാണ് പറയുന്നത്. ഇന്ന് വിശ്വാസ സമൂഹത്തിൽ പിതാക്കൾ മക്കൾക്ക് മാതൃകയാണോ? കള്ളു കുടിക്കാൻ പോയ ഒരു അപ്പൻ്റെ പുറകെ ഒരു ചെറുക്കൻ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെ പോവാടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പപ്പായുടെ കാൽപാദങ്ങളെ പിന്തുടരുകയാണെന്ന് പറഞ്ഞു. ശരിക്കും അതാ നടക്കുന്നത്. അതല്ലേ ഇന്ന് നടക്കുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത വിഗ്രഹാരാധനയാണ് അവിടെ പറയുന്നത്. അതിനകത്ത് വിഗ്രഹാരാധന മാത്രമല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, പണയം വാങ്ങിയ വസ്ത്രം. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് 68-ാമത്തെ വാക്യത്തിൽ അവർ ഏത് ബലിപീഠത്തിനരികത്തും പണയം വാങ്ങിയ വസ്ത്രം വിരിച്ചു കിടന്നുറങ്ങുകയും പിഴയടച്ചവരുടെ വീഞ്ഞ് തങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിൽ വെച്ച് കുടിക്കുകയും ചെയ്യുന്നു. പണയം വാങ്ങിയ വസ്ത്രം എന്ന് പറയുന്നത് അവിടുത്തെ അർത്ഥം ഇതാണ്: ഒരു നേരത്തെ കഞ്ഞിക്ക് വകയില്ലാത്തവൻ ഉടുപ്പ് കൊടുത്തേച്ച് എന്താണ് പണയം, ഉടുപ്പ് പണയം വെച്ചിട്ട് എന്താ, അല്ലെങ്കിൽ പുതപ്പ് പണയം വെച്ചിട്ട് അവൻ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം, ചിലപ്പോൾ പിള്ളേരുടെ ഫീസ് അടയ്ക്കാനായിരിക്കും. നമ്മൾ പുറപ്പാട് പുസ്തകത്തിലും പുറപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിന് 26 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിലൊക്കെ അവിടെ കാണുന്നുണ്ട്, ഒരുത്തൻ പുതപ്പ് പണയം വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തിന് മുമ്പ് അത് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവൻ എങ്ങനെ കിടന്നുറങ്ങുമെന്ന്, ഇല്ലേ? പക്ഷെ ഇവിടെ എന്താണ്, പണയം വാങ്ങിയ വസ്ത്രം അവൻ വിരിച്ചു കിടന്ന് ഉറങ്ങുന്നെന്ന്. അപ്പൊ മറ്റവൻ എങ്ങനെ കിടന്നുറങ്ങും? മറ്റുള്ളവരെ കുറിച്ച് യാതൊരു കരുതലുമില്ലാത്ത ഒരു സമൂഹമായിട്ട് വന്നിരിക്കുകയാണ്. അവരുടെ കഴിഞ്ഞകാല ചരിത്രത്തെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ കർത്താവ് പറയാണ്, ഞാൻ നിങ്ങൾക്ക് വൃതസ്ഥന്മാരെ, താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക്, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു, നിങ്ങളുടെ പുരുഷന്മാരിൽ പുത്രന്മാരിൽ ചിലരെ പ്രവാചകന്മാരായും, 11-ാം വാക്യത്തിൽ നിങ്ങളുടെ യൗവനക്കാരിൽ ചിലരെ വ്രതസ്ഥന്മാരായും എഴുന്നേൽപ്പിച്ചു. അങ്ങനെയല്ലോ ഇസ്രായേൽ മക്കളെ എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ നിങ്ങൾ വ്രതസ്ഥന്മാർക്ക് വീഞ്ഞു കുടിപ്പാൻ കൊടുക്കുകയും പ്രവാചകന്മാരോട് പ്രവചിക്കരുത് എന്ന് കൽപ്പിക്കുകയും ചെയ്തു. നോക്ക്, എത്ര വലിയ പാതകമാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. വ്രതസ്ഥന്മാർക്ക് വീഞ്ഞു കൊടുത്തെന്ന്. പഴയ നിയമത്തിൽ നാസീർ വ്രതസ്ഥൻ എന്ത് ചെയ്യാൻ പാടില്ലെന്നാ? വീഞ്ഞു കുടിക്കാൻ പാടില്ല. വ്രതസ്ഥന്മാരെ കള്ളു കുടിപ്പിച്ചെന്ന്. എന്തിനാ? അവൻ പ്രവചിക്കത്തില്ലല്ലോ പിന്നെ, അതിനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് ഇവൻ്റെ കുറ്റങ്ങളും ഇവൻ്റെ പാപങ്ങളും വിളിച്ചു പറയുന്ന ഒരു പ്രവാചകനുണ്ടെങ്കിൽ അവനെ കൂടെ ഈ ലോക ചിന്തയിലേക്കും ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കും തള്ളിയിട്ട് ദൈവിക ശബ്ദത്തെ ഇല്ലാതെയാക്കാനാണ് ഇവർ പരിശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നമ്മളുടെ സഭയിലെ ഇന്നത്തെ ഒരു പ്രശ്നം, സഭയെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ സോക്കോൾഡ് ചർച്ചിലെ ഒരു പ്രശ്നം, നേതാക്കന്മാർ ആത്മീകരാകണമെന്ന് ആർക്കും നിർബന്ധമില്ല. നേതാക്കന്മാർക്ക് അവർക്ക് യോജിക്കുന്ന രീതിയിൽ നിൽക്കണമെന്നേ ഉള്ളൂ. എൻ്റെ കുറവുകളെ എനിക്ക് കൈ ചൂണ്ടി എൻ്റെ നേരെ ചൂണ്ടി ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുന്ന ഒരു പ്രവാചകനെ എനിക്കിഷ്ടമില്ല, എനിക്കത് വേണ്ടതാണ്. അതുകൊണ്ട് അവനെ കൊണ്ടുകൂടെ എങ്ങനെങ്കിലും ഈ തെറ്റങ്ങ് ചെയ്യിക്കാമെങ്കിൽ പിന്നെന്താ, എന്നെ അവൻ കൈ ചൂണ്ടി പറയത്തില്ലല്ലോ. അതുകൊണ്ട് അവൻ പറയുന്നില്ലേ, പ്രവാചക വാ കുടിച്ചോ, ഉപദേശിക്കുക മാത്രം ചെയ്യരുത്. അതിനുവേണ്ടി പണം മുടക്കാനും തയ്യാറാണ്. എങ്ങനെയും സഭയിൽ ദൈവം എഴുന്നേൽപ്പിച്ചതായ, അത് നമ്മൾ മനസ്സിലാക്കണം, തനിയെ ആയവരെ കുറിച്ചല്ല പറയുന്നത്, തനിയെ ആയ ഒത്തിരി പേരുണ്ട്. ദൈവം എഴുന്നേൽപ്പിച്ച പ്രവാചകനെയും വ്രതസ്ഥനെയും വഴിതെറ്റിക്കുവാൻ ജനസമൂഹം പരിശ്രമിക്കുമ്പോൾ, ഞാൻ വെറുതെ പറയുന്നതല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ചർച്ചിൻ്റെ ഒരു നേർരൂപമാണ് ഇവിടെ ആമോസ് പറഞ്ഞിരിക്കുന്നത്. ഒരു നേർരൂപം. ഇതല്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പ്രിയമുള്ളവരെ? എന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു നേതാവിനെ മതി, ഞങ്ങൾക്ക് ആത്മീകനായ ഒരു നേതാവിനെ വേണ്ട. ഈ ജനങ്ങൾക്ക് ആത്മീകനായ ഒരു നേതാവിനെ വേണ്ട. മാക്കിയവല്ലിയുടെ പ്രിൻസ് എന്ന് പറയുന്ന പുസ്തകമുണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയാം. പ്രിൻസിനകത്ത് മാക്കിയവല്ലി പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, ഓരോ ജനസമൂഹത്തിനും അവർക്ക് യോജിക്കുന്ന നേതാവിനെ കിട്ടുന്നെന്ന്, യോജിക്കുന്ന ഭരണാധികാരിയെ കിട്ടുന്നു. അതായത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ളതിനൊക്കെ കിട്ടത്തുള്ളൂ. എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ? അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. എന്തുകൊണ്ട് ഇന്ന് സഭാ നേതൃത്വം ഇങ്ങനെയായി? മറ്റൊന്നുമല്ല, സഭ അങ്ങനെ ആയതുകൊണ്ടാണ് സഭാ നേതൃത്വം അങ്ങനെ ആയത്. ആത്മീകമായ ഒരു സഭയിൽ അനാത്മികനായ ഒരു നേതാവ് ഉണ്ടാകാൻ കഴിയില്ല. ഉണ്ടെങ്കിൽ അവൻ പുറത്തു പോകേണ്ടി വരും. അനാത്മികമായ ഒരു സഭയിൽ അനാത്മികനായ നേതാവ് നാച്ചുറലി ഉണ്ടാകും, അതിന് സംശയമൊന്നുമില്ല. അവരൊരുമിച്ച് അങ്ങ് കൂടി പോകാനുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ലോകത്തെ സഭ വേളി കഴിച്ചു എന്ന് നമ്മൾ കുറ്റം പറയുമ്പോൾ അത് നേതാക്കന്മാർ തന്നെ പോയി കെട്ടിയതൊന്നുമല്ല, ജനങ്ങളും കൂടെ കൂടെ ചേർന്ന് ലോകത്തെ വേളി കഴിച്ചതാണ്. അവർക്ക് അങ്ങനെയുള്ള ഒരു നേതാവിനെ മാത്രമേ കിട്ടത്തുള്ളൂ, ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാരെ. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം പോൾ വാഷറിൻ്റെ ഞാനതിന് പലയിടത്ത് പറഞ്ഞത്, പോൾ വാഷറിൻ്റെ ഒരു ചെറിയൊരു മെസ്സേജ് കേൾക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ദുരുപദേഷ്ടാക്കന്മാരെയൊക്കെ നമ്മൾ ചീത്ത വിളിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അവരുടെ പ്രസംഗത്തിന് പോകുന്ന ആളുകൾ അവരുടെ ഇരകളല്ല, പകരം ഈ ദുരുപദേഷ്ടാക്കന്മാരെ ദൈവം അയച്ച, അവർക്ക് അയച്ച ന്യായവിധിയാണെന്ന്. It is God's judgment upon these people. എന്നറിയാമോ? അവർക്കത് വേണമായിരുന്നു, അതുകൊണ്ട് ദൈവം അതിന് അവരെ കൊടുത്തു. ഞാനിത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പണ്ട് ഒരിക്കൽ ഒരു ആർട്ടിക്കിൾ അതിനെക്കുറിച്ച് എഴുതിയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തി എനിക്ക് ആലോചിക്കാനായിട്ട് പറ്റി. In fact this is what has happened. വാസ്തവത്തിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സ്വർഗം, ആത്മീയത, ഉയരത്തിലെ ജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മളുടെ പിതാക്കന്മാരുടെ കാലത്ത് അടുത്ത തലമുറ വന്നപ്പോൾ പണം, കാറ്, വീട്, ജോലി, ധനം, ലോകമഹിമ എന്നത് മനസ്സിൽ കയറിയപ്പോൾ അവരുടെ മോഹം അതായതുകൊണ്ട് ദൈവം ഈ പ്രോസ്പെരിറ്റി തിയോളജിയൻസിനെ വിട്ടുകൊടുത്തു. ചെന്നോടാ, കാര്യം അവർക്കിപ്പോൾ അതാ വേണ്ടത്, അവർക്ക് കാറും വീടും ഒക്കെ വേണ്ടത്, നീ പോയി പ്രസംഗിച്ചോ, കാറ് കിട്ടും, വീട് കിട്ടും, പണം കിട്ടും. കാര്യം അതിനല്ലേ ഇവന്മാർ വരുന്നത്. പോൾ വാഷർ പറഞ്ഞത് അത് അതിനുവേണ്ടി കൊതിക്കുന്നവർക്ക് ദൈവം കൊടുത്ത ഒരു ന്യായവിധിയാണെന്നാണ്. ആ തലമുറ പോയിട്ട് പുതിയ തലമുറയുടെ പ്രശ്നം, ഇന്നത്തെ തലമുറയുടെ പ്രശ്നം, അവർക്ക് പാപത്തിനകത്ത് കിടന്ന് ഞൊളയ്ക്കണം, ആരും ചോദിക്കരുത്. ഈ പുതിയ തലമുറയുടെ പ്രശ്നം ഇതാണ്, ആരും അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല. മോളെ അത് കാണിക്കുന്ന തെറ്റാ മോളെ, മോനെ അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറയുന്ന ഇഷ്ടമില്ല. അവർക്ക് പാപത്തിനകത്ത് കിടന്ന് ഞൊളയ്ക്കണം. അന്നേരം പറഞ്ഞു വിട്ടിരിക്കുകയാണ് പുതിയ പാപകൃപയുടെ ആൾക്കാരെ, എന്തോ ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. അത് ഇരകളല്ല, ഒരു പരിധി വരെ ദൈവത്തിന്റെ ന്യായവിധിയാണെന്നാണ് പോൾ വാഷർ പറഞ്ഞത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ജനങ്ങൾ വൃതസ്ഥന്മാർക്ക് വീഞ്ഞു കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ പ്രസംഗിക്കെന്ന് പറയുന്നു. എങ്ങനെ പ്രസംഗിക്കണമെന്ന് അവരാ തീരുമാനിക്കുന്നത്. അവർക്ക് അങ്ങനെയുള്ള ആ ന്യായവിധി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ ഒരു കാര്യം. ഇപ്പൊ എന്താണ്? പ്രവാചകന്മാർക്ക് വീഞ്ഞു കിട്ടിയാൽ മതി, പ്രവാചകന്മാർക്ക് പ്രവചിക്കണ്ട. വീഞ്ഞു കിട്ടുന്നത് എവിടെ കൂടുതൽ കിട്ടുമോ അങ്ങോട്ട് പോകുന്നെന്നുള്ളതേ ഉള്ളൂ. പാർട്ടിക്ക് പോകാൻ ഒരു മടിയുമില്ല. പ്രവചനം തീർന്നു. പ്രവചനമില്ലല്ലോ. പ്രവചനം ഉണ്ടെങ്കിൽ തന്നെ അവർ പറയുന്നതേ പ്രവചിക്കത്തുള്ളല്ലോ. എന്ത് പ്രവചിക്കണമെന്നുള്ളതൂടെ അവർ പറഞ്ഞു തരും. ഞങ്ങളോട് പ്രവാചക ഇന്നതുപോലെ പ്രവചിക്കൂ എന്ന് പറഞ്ഞാണ് പ്രവാചകനെ വിളിക്കുന്നത്. ദൈവം പറഞ്ഞത് പറയാനാളില്ല. കാരണം വൃതസ്ഥന്മാർ വീഞ്ഞു കുടിച്ചു പോയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ന്യായവിധിയിൽ നിങ്ങൾ വീണു പോകരുത്. ദൈവം ഒരു ശേഷിപ്പിനെ തീർച്ചയായിട്ടും വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ട് പ്രവാചകനെ കൊണ്ടുകൂടെ പാപം ചെയ്യിക്കാൻ ഈ തലമുറയിലെ വിശ്വാസികളുടെ കൂട്ടായ്മ നോക്കുന്നുവെങ്കിൽ അതിൽ വീണു പോകാതെ പ്രവാചകനും അതിൽ വീഴാത്ത വിശ്വാസികളും തീർച്ചയായും ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് കർത്താവ് ഇതൊരു മുന്നറിയിപ്പായിട്ട് നൽകുന്നത് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അവരുടെ ടെറിബിൾ ഫ്യൂച്ചറാണ് 13 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് പറയുന്നത്. കറ്റ കയറ്റി വണ്ടി അമർത്തുന്നത് പോലെ ഞാൻ നിങ്ങളെ നിങ്ങൾ ഇരിക്കുന്നിടത്ത് അമർത്തിക്കളയും. അങ്ങനെ വേഗവാന്മാർക്ക് ശരണം നശിക്കും, ബലവാന്റെ ശക്തി നിലനിൽക്കുകയില്ല, വീരൻ ജീവനെ രക്ഷിക്കുകയില്ല, വില്ലാളി ഉറച്ചു നിൽക്കുകയില്ല. താഴോട്ടുള്ള ഭാഗങ്ങളെല്ലാം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കർത്താവ് അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല എന്നുള്ളതാണ്.
അവരെ ശിക്ഷിക്കാതെ വിടത്തില്ല. ഈ പാപത്തിനകത്ത് കിടന്ന് ഞൊളയ്ക്കുന്നവരെ ദൈവം ശിക്ഷിക്കാതെ വിടത്തില്ല. ഈ ദൈവികത നശിപ്പിച്ചിട്ട് സ്വർഗത്തെക്കുറിച്ചുള്ള ദർശനം നഷ്ടപ്പെട്ട് ഭൂമിയിൽ കിടന്ന് എഴയുന്ന പുഴുക്കളായ, അതാണല്ലോ പുഴുക്കളാണല്ലോ ഭൂമി കിടന്ന് എഴയുന്നത്, അല്ല വേറെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ കിടന്ന് പൊളയ്ക്കുന്ന പുഴുക്കളായ ആളുകൾക്ക് ദൈവത്തിൻ്റെ ന്യായവിധി വന്നു കഴിഞ്ഞിരിക്കുന്നു, അതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് അല്പമെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ചിറകുകൾ തരിച്ച് ഞാൻ സ്വർഗത്തിൻ്റെ സിറ്റിസനാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ഉയരങ്ങളിലേക്ക് പറന്നുയരുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ വാക്കൊന്നുകൂടെ പറയട്ടെ, വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ, അശുദ്ധൻ ഇനിയും അഴുക്കാകട്ടെ. ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ഈ തലമുറയിൽ ജീവിക്കാനായിട്ട് നമുക്ക് ആളുകൾ ഉണർന്നെഴുന്നേൽക്കേണ്ടി വന്നിരിക്കുന്നു. ഒത്തിരി പേര് തെറ്റിപ്പോയി, ഒത്തിരി പേര് പൊക്കോട്ടെ, എന്ത് ചെയ്യാൻ പറ്റും? അവരാരും നശിച്ചു പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല. ദൈവം എത്രയോ അവസരങ്ങൾ ഇപ്പോഴും കൊടുക്കുകയാണ്. ഇപ്പോഴും ദൈവത്തിൻ്റെ മഹാകൃപ അതാണ്. ഇതിനകത്ത് വീണവരെ തന്നെ, ഇങ്ങനെയുള്ള ഈ മോഹങ്ങൾ, ലോകത്തിൻ്റെ മോഹങ്ങൾ വഞ്ചിക്കപ്പെടുന്നവരെ ദൈവം എങ്ങനെയെങ്കിലുമൊക്കെ മടക്കിക്കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് ചെയ്യും. കാര്യം കർത്താവ് ഒരാളും നശിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ദീർഘക്ഷമ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.